بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. وقبل الابتداء بالسؤال, സർവശക്തനായ അള്ളാഹുവിൻ്റെ ചോദ്യം ചെയ്യൽ, ഹിസാബ്, അത് ആരംഭിക്കുന്നതിന് മുമ്പായി യദ്ഹറു നൂറുൽ അർശി, അർശിന്റെ പ്രകാശം ഇങ്ങനെ ഭൂമിയിൽ ഇങ്ങനെ അത് ഇങ്ങനെ പ്രശോഭിക്കാൻ തുടങ്ങും, പ്രകടമാകും. ഭൂമിയിൽ ഇങ്ങനെ അർശ് വെട്ടിത്തിളങ്ങും. വഅശ്റഖത്തിൽ അർദു ബിനൂരി റബ്ബിഹ, അള്ളാഹു പറഞ്ഞതാണ്, ആ ഭൂമി വെട്ടിത്തിളങ്ങും ബിനൂരി റബ്ബിഹ, ആ ഭൂമിയുടെ റബ്ബിന്റെ പ്രകാശം കൊണ്ട്. ആ ഖുർആന്റെ ആയത്തിന്റെ ഉദ്ദേശം ഇതാണെന്നാണ് ഇമാം ഗസാലി പറയുന്നത്. അള്ളാഹുവിന്റെ അർശിന്റെ തിളക്കം കാണാം. അപ്പൊ വായിക്കന കൽബു കുല്ലി ആബിദിൻ, ഓരോ അടിമയുടെയും കൽബ് ഉറപ്പിക്കും. ബി ഇഖ്ബാലിൽ ജബ്ബാർ, ജബ്ബാറായ അള്ളാഹുവിന്റെ സാന്നിധ്യം കൊണ്ട്. ലിമുസാഅലത്തിൽ ഇബാദ്, അടിമകളെ ഒരു ചോദ്യം ചെയ്യാൻ ജബ്ബാറായ അള്ളാഹുവിന്റെ സാന്നിധ്യം ഉണ്ടാകും ഉടനെ എന്ന് ഉറപ്പിക്കും ഓരോ കൽബും. വലന്ന കുല്ലു വാഹിദിൻ, ഓരോരുത്തരും തന്നെ ചെയ്യും. അന്നഹു മാ യറാഹു അഹദുൻ, അവനെ കാണുകയില്ല, സിവാഹു, അള്ളാഹു അല്ലാണ്ട് ആരും കാണുകയില്ല. ഇന്ന് എന്നെ എൻ്റെ റബ്ബ് മാത്രമേ കാണുള്ളൂ എന്ന് ഓരോരുത്തരും ഉറപ്പിക്കും. അന്നഹുൽ മഖ്സൂദു, അവനാണ് മഖ്സൂദ് ലക്ഷ്യം. ബിൽ അഖ്ദി വസ്സുആലി, പിടിക്കൽ കൊണ്ടും ചോദ്യം ചെയ്യൽ കൊണ്ടും അവനെയാണ് ചോദിക്കാൻ പോകുന്നതെന്ന് ഓരോരുത്തരും തീരുമാനിക്കും. ദൂനമൻ അദാഹു, മറ്റൊരാളെ കൂടാത്ത നിലയിൽ വേറെ ആരോടും ചോദിക്കാൻ പോകുന്നില്ല, എന്നോടാണ് ചോദിക്കാൻ പോകുന്നതെന്ന് ഓരോരുത്തരും അങ്ങോട്ട് ഉറപ്പിക്കും. ഫയഖൂലുൽ ജബ്ബാറു സുബ്ഹാനഹു വ തആല, ജബ്ബാറായ അല്ലാഹു തആല പറയും, എന്താ ആ അവസരത്തിൽ, യാ ജബ്രഈൽ, ജിബ്രീലെ, ഇഅ്തിനി ബിന്നാർ, നരകമത്തെ എൻ്റെ അടുക്കലേക്ക് നീ കൊണ്ടുവാ. അങ്ങനെ ഫയജീഉ ലഹാ ജിബ്രീലു, ജിബ്രീൽ അലൈഹിസ്സലാം നരകത്തിനെ കൊണ്ടുവരും. വയഖൂലു യാ ജഹന്നം, ജഹന്നമേ, അജീബി ഖാലിഖക്കി വ മലീകക്കി, നിന്റെ സിട്ടാവ് നിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിന് നീ ഉത്തരം നൽകും. അപ്പൊ ഫയുസാദിഫുഹ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം ആ നരകത്തിനെ എത്തിക്കും. അലാ ഗൈളിഹ, അതിന്റെ ഭയങ്കരമായ കോപത്തിന്റെ മേൽ. ഗളബിഹ, രണ്ടിന്റെ അർത്ഥം തന്നെ വല്ലാതെ കോപം ആയിരിക്കും ആ നരകത്തിന്. ഫലം യൽബസ്, ഒട്ടും വൈകുകയില്ല. ബഅദ നിദാഇഹ, അതിനെ വിളിച്ചതിന് ശേഷം. അൻസാറത്ത്, സമയം വൈകുകയില്ല എന്നർത്ഥം. അൻസാറത്ത്, അത് ഇളകാൻ വൈകുകയില്ല. വഫാറത്ത്, അത് ജ്വലിക്കാനും വൈകുകയില്ല. വസഫറത്ത്, അത് വല്ലാത്തൊരു ശ്വാസോച്ഛ്വാസം വിടാനും ഇങ്ങനെ വല്ലാതെ ശ്വാസം വലിച്ചു വിടുന്നതിനാണ് സഫർ എന്ന് പറയുന്നത്. അതിനും അത് വൈകുകയില്ല. ഇലൽ ഖലായിക്ക്, ശ്വാസം വിട്ടുകൊണ്ട് സൃഷ്ടികളുടെ അടുക്കിലേക്ക് അത് ചാടും. അങ്ങനെ ദീർഘശ്വാസം വിട്ട് സൃഷ്ടികളുടെ അടുക്കിലേക്ക് അത് ചാടും. വശഹക്കത്ത്, ആ നരകം ആർത്തു പിടിക്കും. സമയാൽ ഖലായിക്കു, സൃഷ്ടികൾ കേൾക്കും. തഗയ്യുദഹ വസഫീറഹ, അതിൻ്റെ കഠിനമായ ആ ചൂടോടുകൂടിയുള്ള അതിൻ്റെ ഭയാനകമായ ശബ്ദത്തിനെ സൃഷ്ടികൾ കേൾക്കും. ഗൈൽ, ഈർഷ്യതയുടെ ശബ്ദത്തെ. വസഫീറഹ, അതിൻ്റെ ആ ശ്വാസോച്ഛ്വാസം വിടലിനെയും സൃഷ്ടികളെല്ലാം കേൾക്കും. വൻതഹലത്ത് ഖസനത്തുഹ, ആ നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ തയ്യാറാകും. മസൂബത്തിൻ, ചാടുന്നവരായ നിലയിൽ ഇലൽ ഖലായിക്ക്, സൃഷ്ടികളിലേക്ക്. എന്തിനാണ്? ഗളബൻ അലാമൻ അസല്ലാഹ, അള്ളാഹുവിനോട് എതിര് ചെയ്തവന് മേലുള്ള കോപമുണ്ടായതിനു വേണ്ടി. വഖാലഫ അംറഹു, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് എതിര് ചെയ്തതിന്റെ മേലുള്ള കോപമുണ്ടായതിന്റെ പേരിൽ ആ മലക്കുകൾ അവരുടെ നേരെ ചാടാൻ അടുക്കും. അതുകൊണ്ട് ഫഅഖ്തിർ ബിബാലിക, നിന്റെ കൽബ് നീ ഒന്ന് ഉദിപ്പിച്ചു നോക്ക് മനസ്സിൽ ആ അവസ്ഥയെ. വാഹ്ളിർ ഫി ഖൽബിക, നിന്റെ കൽബിൽ നീ ഹാജരാക്ക്. ഹാലത്ത ഖുലൂബിൽ ഇബാദി, അടിമകളുടെ ആ കൽബുകളുടെ അവസ്ഥയെ. ഏതവസ്ഥയിൽ? വഖദ് ഇൻതലഅത്ത്, അത് നിറഞ്ഞിരിക്കുന്നു. ഫസഅൻ വറുഅബൻ, പരിഭ്രമത്തിനാലും ഭയത്തിനാലും. അങ്ങനെ ഫതസാഖത്തു, അവരെല്ലാം വീഴും. ജിസിയ, മുഖം മുട്ടുകുത്തിയ നിലയിൽ. അത് തന്നെ അലർ റുക്കബി, മുട്ടുകുത്തി വീഴും എല്ലാവരും. ഇപ്പൊ വല്ലു മുദ്ബിരീന, അവര് പിന്തിരിഞ്ഞോടാൻ തയ്യാറാകും. വല്ലാന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞോടിന്ന, അത് തന്നെയാണ് മുദ്ബിരീന. അവര് പുറകിലേക്ക് ഓടാനായും. യൗമ തറ കുല്ല ഉമ്മത്തിൻ ജാസിയത്തൻ, ഓടാൻ പോകുമ്പോഴാണ് മുട്ടുകുത്തി വീഴുന്നത്. ഓരോ ഉമ്മത്തിനെയും താങ്കൾ കാണുന്ന ദിവസത്തിൽ ജാസിയത്തൻ, ജാസിയത്തായ നിലയിൽ, മുട്ടുകുത്തിയ നിലയിൽ ഓരോ ഉമ്മത്തിനെയും താങ്കൾ കാണുന്ന വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആ ദിവസമാണിത്. ആ ദിവസത്തിൽ അവരെല്ലാം മുട്ടുകുത്തി വീഴും. വസക്കത്ത ബഅദുഹും അലൽ വുജൂഹി, അവരെപ്പെട്ട ചിലർ മുഖം കുത്തി വീഴും. മുൻകിബീൻ, അതിന്റെ അർത്ഥം അത് തന്നെ, മുഖം കുത്തിയ നിലയിൽ. വയുനാദിൽ ഉസാത്തു, പാപികൾ വിളിക്കും. വല്ലാലിമൂന, അക്രമികളും. ബിൽ വൈലി വസുബൂർ, യാ വൈലാ യാ സുബൂർ, എൻ്റെ നാശമേ, എൻ്റെ നഷ്ടമേ എന്ന് വിളിച്ചു പറയും. വൈനാദി സിദ്ദീഖൂന, സിദ്ദീഖുകളായ അള്ളാഹുവിന്റെ സാലിഹ്യങ്ങളായ അടിമകൾ വിളിക്കും. നഫ്സി നഫ്സി എന്ന് വിളിച്ചു പറയും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഫബൈനമാഹും കദാലിക, കാര്യം ഇങ്ങനെയൊക്കെ ആയിരിക്കെ, അവരിങ്ങനെ ഈ ഒരു അവസ്ഥയിലായിരിക്കെ, ഇത് അന്നേരത്ത് സഫറത്തിന്നാറു, നരകം വീണ്ടും ശ്വാസം വലിച്ചു വിടും. സഫറത്ത് ഹസാനിയത്ത, രണ്ടാമത്തെ അതിൻ്റെ ആ ശ്വാസം വലിവ് ഉണ്ടാകും, ദീർഘശ്വാസം വിടുക, അല്ലെങ്കിൽ അതിന്റെ അട്ടഹാസം ഒന്നും പറയാം.
ഖൗഫുഹും, അപ്പൊ സൃഷ്ടികളുടെ ഭയം ഇരട്ടിക്കും. തഖാദലത്ത് ഖുവാഹും, അവരുടെ ശക്തികളെല്ലാം നിസാരമായിട്ട് മാറും. വലന്നു, അവർ വിചാരിക്കും അന്നവും മഅഖൂദൂൻ, അവർ പിടിക്കപ്പെട്ടത് തന്നെ, ഇനി ഒരു രക്ഷയുമില്ല എന്ന് അവർ തന്നെ ചെയ്യും. തുമ്മ പിന്നീട് സഫറത്ത് സാലിസത്ത, മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും ആ നരകം ശ്വാസം വിട്ടുകൊണ്ട് അട്ടഹസിക്കും. ഫതസാഖത്തൽ ഖലായിഖു അലാ വുജൂഹി, സൃഷ്ടികളെല്ലാം മുഖം കുത്തി വീഴും. വശഖസു ബി അബ്സാരിഹിം, അവരുടെ കണ്ണുകൾ ഇങ്ങനെ ഉയർത്തും. യൻദുറൂന മിൻ തർഫിൻ ഖഫിയ്യിൻ ഖാശിഉൻ, ഭയവിഹ്വലമായ മറഞ്ഞിരിക്കുന്ന അടഞ്ഞിരിക്കുന്ന കണ്ണിന്റെ പോളയിലൂടെ അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. വൻഹലമത്ത് ഇൻദ ദാലിക, വൻഹലമത്ത് ഇൻദ ദാലിക, ആ സമയത്ത് പൊട്ടിപ്പോകും. ഖുലൂബുൽ ളാലിമീന, അക്രമികളുടെ പിന്നെ കൽബുകളെല്ലാം പൊട്ടിപ്പോകും. അപ്പൊ ബലഗത്തുൽ ഹനാജിറ, ആ കൽബ് എത്തിച്ചേരും. അൽ ഹനാജിറ, തൊണ്ടക്കുഴിയിലേക്ക് എത്തിപ്പോകും. കാലിമീന, അവരിങ്ങനെ കടിച്ചിറക്കിയ നിലയിൽ ബുദ്ധിമുട്ടുകളെ. വദഹലത്തുൽ ഉഖൂലു, ബുദ്ധികളെല്ലാം പിന്നെ പരിഭ്രമമായിട്ട് മാറും. ബുദ്ധികളെല്ലാം ബുദ്ധിഭ്രമം ബാധിച്ചതാകും. മിന സുഅദാഇ വൽ അഷ്ഖിയാഇ അജ്മഈൻ, വിജയികൾക്കും പരാജയികൾക്കും എല്ലാവർക്കും തന്നെ അവിടെ ബുദ്ധിഭ്രമം സംഭവിക്കും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വബഅദ ദാലിക, അതിനുശേഷം അക്ബൽ അല്ലാഹു തആല അല റുസുലി, റസൂലുകളുടെ അടുക്കലേക്ക് അതിന്റെ മേൽ അള്ളാഹുവിന്റെ ഇഖ്ബാൽ ഉണ്ടാകും, അള്ളാഹുവിന്റെ മുന്നിടലുണ്ടാകും. വഖാല, അവൻ ചോദിക്കും, മാതാ ഉജിബിത്തും, നിങ്ങൾക്ക് എന്താണ് ജവാബ് നൽകപ്പെട്ടത്? ഈ സൃഷ്ടികളുടെ ഞാൻ നിങ്ങളെ അയച്ചല്ലോ, നിങ്ങൾക്ക് എന്തുത്തരമാണ് ഇവർ നൽകിയത്? ഫൈദാ റഅൗ, അവർ കാണുമ്പോ ഈ സൃഷ്ടികള് മാ ഖദ് ഉഖീമ, നിലനിർത്തപ്പെടുന്ന ഒന്നിനെ, മിന സിയാസത്തി, അധികാരത്തിനാൽ, അലൽ അംബിയായ, നബിമാരുടെ മേൽ, നബിമാരെ പോലും വിടാണ്ട് അള്ളാഹുവിന്റെ അധികാരം വെളിവാകുന്നത് ആ സൃഷ്ടികൾ കാണുമ്പോ ഇഷ്തദ്ദൽ ഫസഹു അലൽ ഉസാത്തി, പാപികളുടെ മേൽ അവരുടെ ഭയം കഠിനമാകും. അങ്ങനെ ഫഫറൽ വാലിദു മിൻ വലദിഹി, പിതാവ് തന്റെ കുട്ടിയിൽ നിന്നും ഓടി ഒളിക്കും. വൽ അഖു മിൻ അഖീഹി, സഹോദരൻ സഹോദരനിൽ നിന്നും, വസ്സൗജു മിൻ സൗജത്തിഹി, സൗജ് സൗജത്തിൽ നിന്നും ഓടി ഒളിക്കുന്ന ഒരു ദിവസം. വബഖിയ കുല്ലു വാഹിദിൻ, ഓരോരുത്തരും ശേഷിക്കും. മുൻതളിറൻ ലി അംരിഹി, അവന്റെ കാര്യത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടും. സുമ്മ പിന്നീട് യുഖദു വാഹിദുൻ വാഹിദുൻ, ഓരോരുത്തരെയും പിടിക്കപ്പെടും. ഫയസ്അലുഹുല്ലാഹു തആല, അല്ലാഹു തആല അവനോട് ചോദിക്കും. സഫാഹൻ, ചുണ്ടു ചുണ്ടോടെന്ന നിലയിൽ, അഥവാ മധ്യസ്ഥനില്ലാണ്ട് നേരിട്ട് ചോദിക്കും. അൻ ഖലീലി അമലിഹി, അവന്റെ കുറഞ്ഞ അമലിനെ കുറിച്ചും, കസീരിഹി, അവന്റെ വർദ്ധിച്ച അമലിനെ കുറിച്ചും എല്ലാത്തിനെയും ചോദിക്കും. വൻ സിരിഹി വ അലാനിയത്തിഹി, അവന്റെ രഹസ്യമായി ചെയ്തതിനെ കുറിച്ചും പരസ്യമായി ചെയ്തതിനെ കുറിച്ചും. വൻ ജമീഇ ജവാരിഹിഹി, അവന്റെ മുഴുവൻ അവയവങ്ങളെ കുറിച്ചും ചോദിക്കും. വ അളാഇഹി. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാലു, സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഹൽ നറ റബ്ബനാ യൗമൽ ഖിയാമ, ഖിയാമത്തിന്റെ ദിവസം നാം നമ്മുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുമോ?
ഫഖാല അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു, ഹൽ തുളാറൂന, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ? ഫി റുഅയത്തി ശംസി, സൂര്യനെ ദർശിക്കുന്നതിൽ, ഫിൽ ലഹീറത്തി, നട്ടുച്ച സമയത്ത്, ലൈസ ദൂനഹ സഹാബുൻ, അതിന്റെ മുമ്പില് പിന്നെ മേഘമില്ലാത്ത നിലയിൽ സൂര്യനെ കാണുന്നുണ്ടോ, വല്ല കുഴപ്പമുണ്ടോ? കാലു അവർ പറഞ്ഞില്ല, ഒരു കുഴപ്പമില്ല. കാല അവിടുന്ന് ചോദിച്ചു, ഫഹൽ തുളാറൂന ഫി റുഅയത്തിൽ ഖമരി ലൈലത്തുൽ ബദരി, പൗർണമി രാവിൽ പൂർണ്ണ ചന്ദ്രനെ കാണുന്നത് നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടോ? ലൈസ ദൂനഹു സഹാബുൻ, അതിന്റെ മുമ്പിൽ മേഘമില്ലാത്ത അവസ്ഥയിൽ. കാലു അവർ പറഞ്ഞില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഞങ്ങൾക്ക് കാണാൻ കഴിയും. കാല അവിടുന്ന് അരളി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫവല്ലദി നഫ്സി ബിയദിഹി, ഒരു അള്ളാഹുവിനെ തന്നെ സത്യം, എൻ്റെ നഫ്സ് ആ അള്ളാഹുവിന്റെ കയ്യിലാണ്, ആ അള്ളാഹുവിനെ തന്നെ സത്യം. ലാ തുളാറൂന ഫീ റുഅയത്തി റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്നതിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അങ്ങനെ ഫയൽക്കൽ അബ്ദ, അവൻ അടിമയെ കണ്ടുമുട്ടും അള്ളാഹു. ഫയഖൂലു ലഹു, അടിമയോട് അവൻ ചോദിക്കും, അല മുക്രിംക, ഞാൻ നിന്നെ ബഹുമാനിച്ചില്ലേ? ഔസബ്ബിദുക, ഞാൻ നിന്നെ അധികാരിയാക്കിയില്ലേ? ഔസബ്ബിദുക, ഞാൻ നിനക്ക് ഇണയെ നൽകിയില്ലേ? ഔസഖിർ ലക, ഞാൻ നിനക്ക് കീഴ്പ്പെടുത്തി തന്നില്ലേ? അൽ ഖൈല വൽ ഇബില, രണ്ട് കാര്യം പറഞ്ഞതേ ഉള്ളൂ, കുതിരയെയും ഒട്ടകത്തിനെയും അതുപോലുള്ള ഭൗതികമായ വസ്തുക്കളെ കീഴ്പ്പെടുത്തി തന്നില്ലേ? വാദർക്ക, ഞാൻ നിന്നെ വിട്ടില്ലേ? തർഅസു, നീ നേതാവാകാൻ, വ തർബഉ, നീ പിന്നെ ചുങ്കം പിരിക്കാൻ. ഫയഖൂലു അബ്ദു ബല, അതേ പഠിച്ചു, ഇതെല്ലാം നീ ചെയ്തു. ഫയഖൂലു, അപ്പൊ അള്ളാഹു തആല ചോദിക്കും, ആ ലനന്ത, നീ വിചാരിച്ചിരുന്നോ അന്നക മുലാഖിയ, നീ എന്നെ കണ്ടുമുട്ടേണ്ടി വരുമെന്ന്? അവൻ പറയും, ലാ, അള്ളാഹു നമ്മളതിൽ പെടാണ്ട് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫയഖൂൽ, അള്ളാഹു പറയും, ഫാന അൻസാക, ഞാൻ നിന്നെ മറക്കുകയാണ്. കമാ നസീതനി, നീ എന്നെ മറന്നതുപോലെ ഞാനിപ്പോ നിന്നെ മറക്കുകയാണെന്ന് അള്ളാഹു തആല പറയും. ഫതവഹം നഫ്സക, നിന്റെ നഫ്സിൽ നീ ഊഹിക്ക്, യാ മിസ്കീൻ, ഏതവസ്ഥയിൽ? വക്കത് അഹദത്തിൽ മലായിക്കത്തു, മലക്കുകൾ പിടിച്ച അവസ്ഥ, ബിഅദുദൈക, നിന്റെ രണ്ട് ചുമലിൽ, വാന്ത വാക്കിഫുൻ ബൈന യദൈല്ലാഹി തആല, നീ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. യസ്അലുക ശഫാഹൻ, മറയില്ലാണ്ട് അള്ളാഹു നിന്നോട് ചോദിക്കുകയാണ്, ആ അവസ്ഥയെ നീ ഒന്ന് ഊഹിക്ക്. ഫയഖൂലു ലക, നിന്നോട് അള്ളാഹു ചോദിക്കുകയാണ്, അലം അൻഅം അലൈക, നിന്റെ മേൽ ഞാൻ നിഅമത്ത് നൽകിയില്ലേ? ബിശബാബി, യുവത്വം കൊണ്ട് അനുഗ്രഹിച്ചില്ലേ? ഫഫീമാ അബ്ലൈതഹു, നീ ആ യുവത്വത്തിന് എന്തിലാണ് ചെലവഴിച്ചത്? അലം ഉംഹില്ലക മിനൽ ഉംരി, ഞാൻ നിനക്ക് സമയം നൽകിയില്ലേ? ആയുസ് ഞാൻ നീട്ടി നൽകിയില്ലേ? ഫഫീമാ അഫ്നൈതഹു, എന്തിലാണ് നീ ആയുസിനെ നശിപ്പിച്ചത്? അലം അർസുഖുക അൽ മാല, നിനക്ക് ഞാൻ റിസ്ക് നൽകിയില്ലേ? സ്വത്ത് നൽകിയില്ലേ? സ്വത്ത് കരസ്ഥമാക്കാനുള്ള സന്ദർഭം നിനക്ക് നൽകിയില്ലേ? ഫമിൻ ഐനക്തസബ്തഹു, നീ എന്തിൽ നിന്നാണ് നീ അത്, എവിടെ നിന്നാണ് നീ അതിനെ സമ്പാദിച്ചത്? വഫീ മാദാ അൻഫഖ്തഹു, എന്തിനാണ് നീ അതിനെ ചെലവഴിച്ചത്? അലം ഉക്രിംക ബിൽ ഇൽമി, ഇൽമു കൊണ്ട് ഞാൻ നിന്നെ ബഹുമാനിച്ചില്ലേ, ആദരിച്ചില്ലേ? ഫമാദാ അമിൽത ഫീമാ അലിംത, നീ അറിഞ്ഞതിൽ നീ എന്ത് അമലാണ് ചെയ്തത് എന്ന് അല്ലാഹു തആല ചോദിക്കും. ഫകൈഫ, എങ്ങനെയായിരിക്കും എടാ തറ നീ കാണുന്നു ഹയാക്ക നിന്റെ ആ ലജ്ജയെ, ഹജ്രത്തൊക്കെ നിന്റെ ആ വല്ലാത്ത അപഹാസ്യതയെ നീ എങ്ങനെ മനസ്സിലാക്കുന്നു? വഹുവ അല്ലാഹു യഉദ്ദു അലൈക, നിന്റെ മേലെ എണ്ണിക്കൊണ്ടേയിരിക്കുന്നു ഇൻആമ അവന്റെ നിഅമത്തിനെയും മആസിക നീ ചെയ്ത പാവങ്ങളെയും, വഅയാദി അവൻ സഹായം നിനക്ക് നൽകിയ സഹായങ്ങളെയും, മുസാവഅത്തക നീ തിരിച്ചു ചെയ്ത നീ എതിരികളെയും അവൻ എണ്ണിക്കൊണ്ടേയിരിക്കുക. നിന്റെ അവസ്ഥ എന്താകും? ഫൈൻ അൻകർത്ത, അഥവാ നീ നിഷേധിച്ചാൽ ഷഹിദത്താലേക്ക് ജവാരിഹുക, നിന്റെ അവയവങ്ങൾ നിനക്കെതിരെ സാക്ഷി നിൽക്കും. ഖാല അനസുൻ റളിയല്ലാഹു അൻഹു കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരുന്നു. ഫളഹക, അവിടുന്ന് ചിരിച്ചു. സുമ്മ ഖാല, അവിടുന്ന് ചോദിച്ചു, അതദ്റൂന, നിങ്ങൾക്ക് അറിയുമോ മിമ്മ അദ്ഹക്കു, എന്തിന്റെ പേരിലാണ് ഞാൻ ചിരിച്ചതെന്ന്? ഞങ്ങൾ പറഞ്ഞു, അല്ലാഹു റസൂലുഹു അഅലം, അല്ലാഹു അവൻ റസൂലിന് മാത്രമേ അറിയൂ. ഖാല, അവിടുന്ന് അരുളി, മിൻ മുഖാത്തബത്തിൽ ആബിദി റബ്ബഹു, അടിമ തന്റെ റബ്ബിനോട് ഖിതാബ് ചെയ്യുന്ന, സംബോധന ചെയ്യുന്ന ആ രംഗമോർത്ത് ഞാൻ ചിരിച്ചതാണ്. യഖൂലു, അവൻ ചോദിക്കും, യാ റബ്ബി, എന്റെ രക്ഷിതാവേ, അലം തുജിർനി, നീ എനിക്ക് ഇജാറത്ത്, നീ എനിക്ക് അഭയം നൽകിയിട്ടില്ലേ, അത് അഭയം നൽകുകയില്ലേ, മിന ദുൽമി, അക്രമത്തിൽ നിന്നും, ഒമാ അന ബിളല്ലാമിൻ ലിൽ അബീദ് എന്ന് പറഞ്ഞിട്ടില്ലേ, നീ എന്നെ ആക്രമിക്കൊന്നുമില്ലല്ലോ. ഖാല, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയാണ്, യഖൂലു, അള്ളാഹു പറയും, ബലാ, നിന്നെ ഞാൻ ആക്രമിക്കുകയില്ല. ഖാല, അള്ളാഹു റസൂൽ അരുളിയാണ്, ഫയഖൂലു, അപ്പൊ അവൻ പറയും, ഫൈനി ലാ ഉജീസു അലാ നഫ്സി, എന്റെ നഫ്സിന്റെ മേൽ ഞാൻ അനുവദിക്കുകയില്ല, ഇല്ലാ ഷാഹിദം മിന്നി, എന്നിൽ നിന്നുള്ള സാക്ഷിയല്ലാതെ. വെളിയിൽ നിന്ന് ആരെങ്കിലും സാക്ഷി പറഞ്ഞാൽ എനിക്കെതിരെയുള്ള കള്ളസാക്ഷിയായി പോകും, എന്നിൽ നിന്നുള്ള സാക്ഷി മാത്രമേ ഞാൻ അംഗീകരിക്കുകയുള്ളൂ. ഫയഖൂലു, അപ്പൊ അള്ളാഹു പറയും, കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ, കഫാ മതി, നിന്റെ നഫ്സ് മതി ഇന്നേ ദിവസം നിനക്ക് എതിരെയുള്ള ഹസീബ എന്ന നിലയിൽ. വബിൽ കിറാമിൽ കാത്തിബീന, കിറാമുൽ കാത്തിബീൻ മതി ശുഹൂദ, സാക്ഷികളായിട്ട് നിന്റെ മേൽ നിശ്ചയിക്കപ്പെട്ട മലക്കുകൾ അവർ സാക്ഷികളാകും. ഖാല, അവിടുന്ന് അരുളുകയാണ്, ഫയുഖ്തമു അലാ ഫീഹി, അവന്റെ വായിൽ സീൽ വയ്ക്കപ്പെടും. ഫയുഖാലു ലി അർക്കാനിഹി, അവന്റെ അവയവങ്ങളോട് പറയപ്പെടും, ഇൻതിഖി, സംസാരിക്കുന്നു. ഖാല, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഫതൻതിഖു ബി അഅമാലിഹി, അവന്റെ അമലുകളെ കുറിച്ചെല്ലാം ഈ അവയവങ്ങൾ സംസാരിക്കും. സുമ്മ പിന്നീട് യുഖല്ലാ ബൈനഹു വ ബൈനൽ കലാമി, അവന്റെയും കലാമിന്റെയും ഇടയിൽ ഒഴിവാക്കപ്പെടും, അഥവാ അവന് സംസാരശേഷി തിരിച്ചു നൽകപ്പെടും. അങ്ങനെ ഫയഖൂലു, അപ്പൊ അവൻ വലിയ കാർക്കശ്യത്തോടുകൂടി ദേഷ്യത്തോടുകൂടി അവൻ പറയും, യാ അള്ളാഹിഹി, അവന്റെ അവയവങ്ങളോട്, ബുഅദൻ ലക്കുന്ന, നിങ്ങൾക്ക് എല്ലാവിധ വിദൂരതയും, നിങ്ങൾ അകന്നു പോ.
നിങ്ങൾക്ക് എല്ലാവിധ കോപവും നിനക്ക് ഉണ്ടാവട്ടെ, എൻ്റെ എല്ലാ കോപവും നിങ്ങൾക്കുണ്ടാവട്ടെ. ഫഅൻകുന്ന കുന്തു ഉനാദിലു, നിങ്ങളെ തൊട്ടാണല്ലോ ഞാൻ പിന്നെ പ്രതിരോധിച്ചുകൊണ്ടിരുന്നത്, നിങ്ങളെ തൊട്ടാണല്ലോ ഞാൻ തടുത്തുകൊണ്ടിരുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഈ പണിയെല്ലാം ചെയ്തത് എന്നവൻ തിരിച്ചു പറയും. ഫനഊദു ബില്ലാഹി, അള്ളാഹുവിനോട് നമ്മൾ കാവൽ ചോദിക്കുന്നു, മിനൽ ഇഫ്തിലാഹി, നാണം കെടുന്നതിനെ തൊട്ട്, അലാ മലഇൽ ഖൽഖ്, സൃഷ്ടി സമൂഹത്തിന്റെ മേൽ ഫളിഹത്തിലാകുന്നതിനെ തൊട്ട് അള്ളാഹുനോട് നമ്മൾ കാവൽ ചോദിക്കുന്നു. ബി ഷഹാദത്തിൽ അദാഇ, അവയവത്തിന്റെ ഷഹാദത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇല്ല എങ്കിലും അന്നല്ലാഹു തആല, അള്ളാഹു തആല വഅദൽ മുഅ്മിന, മുഅ്മിനിനോട് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ബി അൻ യസ്തുറ അലി, അള്ളാഹു തആല അവന്റെ മേൽ മറയിടുമെന്ന്, വലാ യത്തലിഉ അലൈഹി, അവന്റെ മേൽ ഗൈറു അള്ളാഹ് അല്ലാത്ത ആരും വെളിവാവുകയില്ല എന്ന് അള്ളാഹു തആല വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സഅല ഇബ്നു ഉമർ റജുലുൻ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരു മനുഷ്യൻ ചോദിച്ചു. ഫഖാല ലഹു, അദ്ദേഹം ഇബ്നു ഉമറിനോട് പറഞ്ഞു, കൈഫ സമിഅത, താങ്കൾ എങ്ങനെയാണ് കേട്ടിട്ടുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ യഖൂലു, അവിടുന്ന് അരുളുന്നതായിട്ട്, ഫിൻ നജ്വ, നജ്വയുടെ വിഷയത്തിൽ, നജ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുമായിട്ടുള്ള അടിമയുടെ രഹസ്യ സംഭാഷണം. ഫഖാല, അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, യദ്നു അഹദുക്കും മിർ റബ്ബിഹി, നിങ്ങളിൽ ഒരാള് അവന്റെ രക്ഷിതാവിനോട് അടുക്കും, ഹത്താ അങ്ങനെ യദഅ കനഫഹു, അള്ളാഹു തആല അവന്റെ മറയെ വെക്കും, കർട്ടനിടും, അല്ലെങ്കിൽ അവന്റെ മേൽ വേറെ ആരും കാണാതെ. അങ്ങനെ ഫയഖൂലു, കർട്ടന്റെ പിന്നിലായിട്ട് അള്ളാഹു തആല ചോദിക്കും, എടാ അമിൽത്തെ കഥാവ കഥ, നീ ഇന്നെയൊക്കെ ചെയ്തിട്ടുണ്ടോ? ഫയഖൂലു, അവൻ പറയും, നഅം, അതേ പടച്ചവനെ. അള്ളാഹുവെ നമ്മളെ രക്ഷിക്കട്ടെ, അള്ളാഹു തആല നമ്മളെ രക്ഷിക്കട്ടെ. ഫയഖൂലു, അവൻ ചോദിക്കും, അമിൽത്തെ കഥാവ കഥ, നീ ഇന്ന ഇന്നെല്ലാം ചെയ്തിട്ടുണ്ടോ? ഫയഖൂലു, അവൻ പറയും, നഅം, അതെ. സുമ്മ യഖൂലു, പിന്നീട് അവൻ പറയും, ഇന്നി സത്തർതുഹ, ഞാൻ അവകളെല്ലാം മറച്ചു വെച്ചിരിക്കുന്നു, അലൈക, നിന്റെ മേൽ, ഫി ദുന്യാ, ദുന്യാവിൽ ഞാൻ മറച്ചു വെച്ചു, വഇന്നി അഗ്ഫിറുഹ, ഞാൻ അവകളെ പുറത്തു തന്നിരിക്കുന്നു, ലക, നിനക്ക്, അൽയൗം, ഇന്നേ ദിവസം. അള്ളാഹു തആല നമ്മളുടെ അയബുകളെല്ലാം മറച്ചു വെച്ച് പാപങ്ങളെല്ലാം പുറത്തു തരട്ടെ, കൽബുകളെ ശുദ്ധിയാക്കി തരട്ടെ, ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വഖദ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൻ സത്തറ അലാ മുഅ്മിനിൻ, ഒരു മുഅ്മിനിന്റെ മേൽ ആരെങ്കിലും മറച്ചു വെച്ചാൽ, ഔറത്തഹു, ആ മുഅ്മിനിന്റെ ന്യൂനതയെ മറച്ചു വെച്ചാൽ, സത്തറല്ലാഹു ഔറത്തഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവന്റെ ന്യൂനതയെ അള്ളാഹു മറച്ചു വെക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ. ഫഹാദായി പറഞ്ഞത് ഇന്നമാ യുർജ, ഇതിനെ ആശിക്കപ്പെടുന്നത് ലി ആബിദിന്, ഒരടിമയ്ക്കാണ്, മുഅ്മിനായ. സത്തറാവും മറച്ചു വെച്ചു, അലന്നാസ്, ജനങ്ങളുടെ മേൽ, ഒയ്യൂബഹു, ജനങ്ങളുടെ ന്യൂനതകളെ ആരോടും പറയാണ്ട്, വഹത്തമല, അവൻ സഹിച്ചു, ഫി ഹക്കി നഫ്സി, അവന്റെ നഫ്സിന്റെ ഹക്കിൽ, തഖ്സീറഹു, ജനങ്ങളിൽ നിന്നുണ്ടായ വീഴ്ചയെ അവൻ സഹിച്ചു. വലം യുഹരിക്, അവൻ ചലിപ്പിച്ചില്ല, ലിസാനഹു, അവന്റെ നാവിനെ അവൻ ചലിപ്പിച്ചില്ല, അവന്റെ നാവിനെ അവൻ ചലിപ്പിച്ചില്ല.
ബിദിക്രി മുസാവഅത്തിഹിം, അവരുടെ തിന്മകളെ എടുത്തു പറഞ്ഞിട്ട്, ഫലം യദ്കുർഹും, അവരെ സംബന്ധിച്ച് അവൻ പറഞ്ഞുമില്ല, ഫി ഗൈബത്തിഹിം, അവരുടെ അസാന്നിധ്യത്തിൽ, ബിമാ യക്റഹൂന ലൗ സമിഉഹു, അവർ നേരിട്ട് കേൾക്കുകയാണെങ്കിൽ വെറുപ്പുണ്ടാകുന്ന കാര്യം അവരുടെ ഗൈബത്തിൽ, അവരുടെ അസാന്നിധ്യത്തിൽ അവൻ പറഞ്ഞതുമില്ല. അങ്ങനെയുള്ള ഒരാൾക്കാണ് ഇപ്പൊ ഇത് ആശിക്കേണ്ടത്. ഫഹദ, അയാള് ജദീറുൻ, അയാൾ അർഹനാണ്, ബി അൻ യുജാസാ ബിമിസ്ലിഹി, അയാൾക്ക് ജസാ നൽകപ്പെടാൻ ഇതുപോലുള്ള പ്രതിഫലം കൊണ്ട്, ഫിൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ. അള്ളാഹു താല നമ്മളെ അത്തരം രഹസ്യമായി ഹിസാബ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കാമിലായ ഈമാനും സഹിഹായ യഖീനും നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദീൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഹിദായത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.